Hi my dears, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ അടുത്ത് നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയും അംഗനവാടി വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഇൻ്റർവ്യൂവിനുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കാം. അപ്പോൾ കൂടുതൽ പേരും ഈ ഒരു അംഗനവാടി ഹെൽപ്പർ അല്ലെങ്കിൽ വർക്കർ എന്നൊരു വേക്കൻസിയിലേക്ക് നോക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, അതായത് പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് അവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കുട്ടിയെ നോക്കാൻ ആളില്ലെങ്കിൽ കുട്ടീനായിട്ട് അംഗനവാടി പോവാമല്ലോ, അപ്പം കൊച്ചിൻ്റെ കാര്യവും ചെറിയ മക്കളാണെങ്കിൽ അവരുടെ കാര്യവും അങ്ങനെ ഇതായിക്കോളും, ഇവർക്കൊരു ജോലിയുമാകും. അതുപോലെ തന്നെ ഒരു മൂത്തൊരു കുട്ടി കൂടി ഉണ്ടെങ്കിൽ അവർ സ്കൂളിൽ പോയി വരുമ്പോഴേക്കും ഇവരെന്തായാലും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടാകും എന്ന് ചിന്തിക്കുന്നവരാണ് ഒരു നൂറിലൊരു 80% അമ്മമാരും ഈ ഒരു ജോലി നോക്കുന്നത്. പിന്നെ ഗവൺമെൻറ് ജോബാണ്, എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ടാണ് എല്ലാവരും തന്നെ ഈ ഒരു ജോലിയിലേക്ക് നോക്കുന്നത്. അപ്പോൾ എനിക്കറിയാം, അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കൊണ്ട് ഒരു ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നത്, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് അധികം ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്, എങ്കിലേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അംഗനവാടി ഇൻ്റർവ്യൂവിന് മെയിനായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അംഗനവാടിയിലെ രജിസ്റ്ററിനെ കുറിച്ച് ഇൻ്റർവ്യൂവിന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻ്റർവ്യൂവിന് പോകുന്നവർ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ എടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള മെമ്മോ കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത്, അതായത് ആ മെമ്മോയിൽ ഒത്തിരി സർട്ടിഫിക്കറ്റുകൾ കൊണ്ടു ചെല്ലണം എന്നവർ പറഞ്ഞിട്ടുണ്ടായി. തീർച്ചയായും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം, എടുത്തിട്ട് പോകണം, എടുത്തിട്ട് വേണം നിങ്ങൾ പോവാനായിട്ട്. അപ്പം ആരും മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ അംഗനവാടികളിൽ എത്ര രജിസ്റ്ററുകളാണുള്ളത്? അപ്പോൾ അംഗനവാടികളിൽ 11 രജിസ്റ്ററുകളാണ് മൊത്തം ഉള്ളത്. ഇത് 11 രജിസ്റ്ററും പല കളറുകളും പല കാര്യത്തിനുമാണ് അതായത് ഉപയോഗിക്കുന്നത്. പല കളേഴ്സിലാണ് ഇത് ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൊത്തം 11 രജിസ്റ്ററാണ്. രജിസ്റ്റർ നമ്പർ 1 എന്ന് പറയുന്നത് കുടുംബ വിവരങ്ങൾ. കുടുംബ വിവരങ്ങൾ രേഖപ്പെടുത്താനായിട്ടാണ് രജിസ്റ്റർ നമ്പർ 1 ഉപയോഗിക്കുന്നത്. അതിൻ്റെ കളർ ഒരു ബ്രൗൺ കളർ നിറമാണ്. അതുപോലെ രജിസ്റ്റർ നമ്പർ 2 എന്ന് പറയുന്നത് രണ്ടാമത്തെ രജിസ്റ്റർ പോഷകാഹാര സ്റ്റോക്ക്, അത് അതിൻ്റെ വിവരണങ്ങൾ എഴുതുന്നതിനായിട്ടാണ്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ കളർ, അതായത് ലൈറ്റ് ഗ്രീൻ ആണ്, ഇളം പച്ച കളറാണ് അതിൻ്റെ നിറം. അടുത്തത് വരുന്നത് മൂന്നാമത്തേത് പോഷകാഹാര വിവരണം, അതിൻ്റേത് ഒരു ഡാർക്ക് ഗ്രീനാണ്. മറ്റേത് ഇളം പച്ചയായിരുന്നു, ഇത് ഡാർക്ക് ഗ്രീനാണ്, കടും പച്ച കളറാണ്. അതുപോലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ്റേത് വയലറ്റ് നിറമാണ്. അടുത്തത് അഞ്ചാമത്തെ രജിസ്റ്റർ ഗർഭധാരണവും അതുപോലെ പ്രസവവും, അതിൻ്റെ പിങ്ക് കളറാണ്. അതുപോലെ ആറാമത്തത് വരുന്നത് പ്രതിരോധ കുത്തിവെപ്പും ഗ്രാമീണ ആരോഗ്യ പോഷക നിടവും, അതിൻ്റെ കളറ് വരുന്നത് ഓറഞ്ച് കളറാണ്. ഏഴാമത്തേത് വരുന്നത് വൈറ്റമിൻ എ, അതിൻ്റേത് ഒരു ലൈറ്റ് പിങ്കാണ് വരുന്നത്. അടുത്തത് എട്ടാമത്തത് വരുന്നത് ഭവന സന്ദർശന രൂപരേഖ, അതിൻ്റെ കളർ വരുന്നത് റെഡ് കളറാണ്. അടുത്തത് പരാമർശ സേവനം, അതൊരു ഗ്രേ കളറാണ്, ഒരു ചാര നിറത്തിലാണ്. പിന്നെ അടുത്തത് വരുന്നത് പത്താമത്തേത് ചുരുക്കം, അതൊരു മന്ത്ലി ഇയർലി ബേസ്ഡ് ആണ്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, മന്ത്ലി ഇയർലി ആയിട്ടുള്ള കാര്യങ്ങൾ. അതൊരു തവിട്ട് കളറാണ് വരുന്നത്. പിന്നെ 11-ാമത്തേത് കുട്ടികളുടെ വെയിറ്റ് രേഖപ്പെടുത്തുന്ന ഒരു രജിസ്റ്ററാണ്. അതൊരു ലൈറ്റ് ബ്ലൂ, ഇളം നീല കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണാതെ പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് രജിസ്റ്ററിനെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. കാരണം ഇത് ഒരുപാട് പേരോട് ചോദിച്ചത് കൊണ്ടിട്ടാണ് അവർ നമ്മുടെ വീഡിയോയിൽ ഇതിനെപ്പറ്റി ഒന്ന് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് MIS പ്രകാരമുള്ള രജിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കൈകാര്യം ചെയ്യുന്നത് ഓരോ അംഗനവാടിയിലും അവിടെയുള്ള അംഗനവാടി വർക്കേഴ്സ് ആയിരിക്കും. അപ്പോൾ അത് വർക്കേഴ്സാണ് ബുക്ക് നല്ല നീറ്റായിട്ടൊക്കെ കവർ ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഈ കവർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ബുക്കിൻ്റെ മുകളിൽ അതിൻ്റെ രജിസ്റ്റർ നമ്പറും അതുപോലെ എന്തിനുള്ള ബുക്കാണ് എന്നുള്ള ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ചിട്ട് മിക്ക ടീച്ചേഴ്സും തന്നെ പ്ലാസ്റ്റിക് കവർ, അതായത് ഇതൊക്കെ കാണുന്ന രീതിയിലുള്ള കവറിങ് ആയിരിക്കും മിക്ക ടീച്ചേഴ്സും ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ടീച്ചേഴ്സിന് പുതിയൊരു ജോലി, അതായത് 3:30 വരെ അംഗനവാടി കഴിഞ്ഞാൽ അംഗനവാടി കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞ് ടീച്ചർക്ക് പുതിയൊരു ജോലിയും കൂടിയുണ്ട്, ഭവന സന്ദർശനം. അപ്പോൾ അതിന് എക്സ്ട്രാ എന്തോ ശമ്പളമുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ അതിനാണ് ശരിക്കും പറഞ്ഞാൽ ഈ രജിസ്റ്റർ, ഒന്നാമത്തെ രജിസ്റ്റർ, അതായത് ഒരു അംഗനവാടി, അതായത് അംഗനവാടിയിലെ പ്രവർത്തന സമയം കഴിഞ്ഞിട്ട് ടീച്ചർ നമ്മുടെ അംഗനവാടിയിലുള്ള ചുറ്റുമുള്ള വീടുകൾ സന്ദർശിക്കണം. അപ്പോൾ ഒരു അംഗനവാടിക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 1000 ജനസംഖ്യ, അതായത് ഒരു അംഗനവാടിയുടെ ചുറ്റും 200 അല്ലെങ്കിൽ ഒരു 250 വീടുണ്ടാകും. അതിൽ മൊത്തം ഒരു 1000 ജനസംഖ്യ എന്ന് നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞാലൊരു വർക്കർ ഹെൽപ്പർ അവർ അംഗനവാടിയിലെ വർക്ക് കഴിഞ്ഞിട്ട് ഈ വീടുകൾ സന്ദർശിക്കണം. ഈ വീടുകൾ സന്ദർശിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അംഗനവാടികളിലൂടെ നമ്മൾ ഒരുപാട് സേവനങ്ങൾ നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അംഗനവാടികളിലൂടെ ICDS മുഖേന ഒരുപാട് സേവനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ICDS സേവനങ്ങൾ ആർക്കൊക്കെയാണ് അർഹര്, ആ അർഹരെ കണ്ടെത്തുക, ഈ ICDS സേവനം ആവശ്യമുള്ളവരെ കണ്ടെത്തുക എന്നതാണ് ഇവരുടെ ജോലി. ഭവന സന്ദർശനം എന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കിടപ്പ് രോഗികള്, അതുപോലെ ഒരുപാട് സുഖമില്ലാത്ത, പിന്നെ പ്രത്യേക പരിഗണന ഗർഭിണികള്, മുലയൂട്ടുന്ന അമ്മമാര് ഒക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ പ്രത്യേക പരിഗണന കൊടുക്കേണ്ടവരാണ് ഇവരൊക്കെ തന്നെ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജനന മരണ നിരക്ക്, അതുപോലെ നമ്മുടെ ആ ഒരു പ്രദേശത്ത് ഉള്ള, അതായത് നമ്മുടെ അംഗനവാടിയിലെ ചുറ്റുമുള്ള ജനങ്ങൾ, എത്ര ജനങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്, വിദേശത്ത് നിൽക്കുന്നവര്, അങ്ങനെയുള്ള അവരുടെ ഡീറ്റെയിൽസ്, പിന്നെ നാട് വിട്ട് പോയവരൊക്കെ ഉണ്ടാവും, അവരുടെയൊക്കെ ഡീറ്റെയിൽസ് എന്നിവയൊക്കെയാണ് ഭവന സന്ദർശനത്തിലൂടെ ഇവർ ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രജിസ്റ്ററിൻ്റെ ആദ്യ പേജിൽ നമ്മൾ ഈ ഭവന സന്ദർശനത്തിൽ ഒരു ഫാമിലിക്ക് ഒരു പേജ് എന്ന രീതിയിലാണ് രജിസ്റ്ററിൽ പേജ് ഉള്ളത്. അതായത് 100 ഫാമിലിയിൽ ഡീറ്റെയിൽസ് ഇതിൽ ചേർക്കാം. അപ്പോൾ ടോട്ടൽ 100 പേജാണ് ഒരു രജിസ്റ്ററിലുള്ളത്. ഒരു രജിസ്റ്ററിൽ നമുക്ക് 100 പേര് വരെ ചേർക്കാം. ഒരു പേജ് ഒരു ഫാമിലി എന്ന രീതിയിലാണ് നമ്മൾ എഴുതി ചിട്ടപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു അംഗനവാടിയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി, അതായത് ഒരു അംഗനവാടിയിൽ ചുറ്റുമുള്ളവരാണ്, അംഗനവാടിയിൽ ചുറ്റുമുള്ള വീടുകളിലാണ് അംഗനവാടിയിലെ ടീച്ചർ വീടുകൾ സന്ദർശിക്കേണ്ട വീടുകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ അംഗനവാടിയിലെ ടീച്ചർ ചെയ്യേണ്ടത് അംഗനവാടികളിൽ വീടുകളിൽ പോവാതെ അംഗനവാടിയിലിരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അംഗനവാടി വിട്ടതിന് ശേഷം സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ഇൻഫർമേഷൻസ് അതിലെഴുതി വെക്കരുത്. ഒരിക്കലും റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഒരിക്കലും എഴുതി വെക്കരുത്. പ്രത്യേകിച്ച് ഗർഭിണികളുടെയൊക്കെ ആണെങ്കിൽ തന്നെ അവർക്ക് ഡേറ്റ് ഒക്കെ തെറ്റിപ്പോയാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചില പ്രഗ്നൻസി വുമൺസിന് അവരുടെ ഡേറ്റ് ഒരു കാര്യങ്ങളും അറിയാൻ പറ്റില്ല. അതുപോലെ കുട്ടികൾക്കാണെങ്കിലും കുട്ടികളുടെ വെയിറ്റ്, അതുപോലെ തന്നെ കുട്ടികളുടെ ഏജ്, വയസ്സ്, പ്രായം എല്ലാം, മാസം, അതൊക്കെ കറക്റ്റായിട്ട് അംഗനവാടി ടീച്ചേഴ്സ് എഴുതി വെക്കണം. കാരണം ഇഞ്ചക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാക്സിൻ്റെ ടൈമിലാണെങ്കിൽ പോലും ഇപ്പോൾ അമ്മമാർ ചിലപ്പോൾ, എല്ലാ അമ്മമാരും എന്നല്ല, ചിലപ്പോൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത അമ്മമാരുണ്ടാകും. അപ്പോൾ അവരൊക്കെ ഈ അംഗനവാടി ടീച്ചേഴ്സ് പറയും ഇന്ന ഡേറ്റിൽ നിങ്ങളുടെ കുട്ടിക്ക് വാക്സിൻ ഉണ്ട്, ഒരു സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് കൊണ്ടുവരണം എന്ന് പറയുമ്പോഴാണ് അവർ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കരുത്. അംഗനവാടികളിലൂടെ ഭവനം സന്ദർശിച്ച് അവരിൽ നിന്ന് ശേഖരിക്കുന്ന ഡാറ്റാസ് മാത്രമേ ഈ രജിസ്റ്ററിൽ എഴുതുവാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് പെൻസിൽ വെച്ച് രേഖപ്പെടുത്തണമെന്നാണ് പറയുന്നത്. കാരണം പെൻസിലാണെങ്കിൽ നമ്മൾക്കത് കറക്റ്റ് ചെയ്തതിന് ശേഷം മായ്ച്ച് രജിസ്റ്ററിൽ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ ആദ്യത്തെ പേജ് രജിസ്റ്റർ ചാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ 100 പേജസ് ആണുള്ളത്. അപ്പോൾ ആദ്യത്തെ പേജ് 001, അടുത്ത പേജ് 002, 003, അങ്ങനെയാണ് 100 വരെ നമ്മൾ പേജുകൾ ഇതിൽ എഴുതുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു ആദ്യത്തെ പേജിലാണെങ്കിൽ ഗൃഹനാഥൻ്റെ പേര്, വാർഡ് നമ്പർ, വാർഡ് നെയിം, അതുപോലെ ഗൃഹനാഥൻ്റെ പേര്, കാസ്റ്റ്, പിന്നെ ന്യൂനപക്ഷമാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ കളക്ട് ചെയ്ത വിവരങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പേജിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രജിസ്റ്റർ നമ്പർ 1 മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് വേറൊന്നുമല്ല, ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും. അപ്പം അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഓരോന്നും എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. 11 രജിസ്റ്ററുകളുണ്ട്. രജിസ്റ്റർ നമ്പർ 1 മുതൽ 11, 1 മുതൽ 11 വരെയുള്ളത് എന്തൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഇനി അത് എന്തൊക്കെയാണ് എന്ന് ഓരോന്ന്, അതായത് രജിസ്റ്റർ നമ്പർ 1 കുടുംബ വിവരങ്ങൾ, അതിലെന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. രജിസ്റ്റർ നമ്പർ 2 പോഷകാഹാര സ്റ്റോക്ക്, അതിലെന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ രജിസ്റ്റർ നമ്പർ 3 പോഷകാഹാര വിവരണം, അതിലെന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നിങ്ങനെ പ്രത്യേകം പ്രത്യേകം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ തീർച്ചയായും അതെന്താണ് എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ ഈ വീഡിയോ അധികം ലാഗായി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒന്നും മനസ്സിലാവില്ല, നിങ്ങൾക്ക് ബോറടിയാവും. അതുകൊണ്ടിട്ടാണ് ഞാനിത് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി നിങ്ങൾക്ക് ഈ രജിസ്റ്ററിനെ പറ്റി ജസ്റ്റ് ഒന്ന് അറിയാനായിട്ട് മനസ്സിലാകാനായിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ, അതായത് എന്താണെന്ന് നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഇന്ന് നമ്മൾ ഇന്നത്തെ ഇതിൽ ഞാൻ ഈ രജിസ്റ്ററിനെ കുറിച്ച് മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളായിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ വളരെ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്റർവ്യൂവിന് പോകുന്നവരെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും നല്ല സ്മാർട്ടായിട്ട്, നല്ല ബ്ലെസ്സിങ്, നല്ല സ്മൈല്, നല്ല ഫേസോടുകൂടി, അതായത് ഗ്രൂംഡായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. നന്നായിട്ട് അവർ ചോദിക്കുന്നതിന് അറിയില്ലെങ്കിൽ പോലും, അറിയാത്തതാണെങ്കിൽ വെറുതെ ബബ്ബ പഠിക്കണ്ട, അറിയില്ല അല്ലെങ്കിൽ അറിയില്ല സാർ എന്ന് ഓപ്പണായിട്ട് പറയുക. അപ്പോൾ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മാക്സിമം ആൻസർ ചെയ്ത് കൊടുക്കുക. അവർ നോക്കുന്നതൊന്നുമില്ല, നമ്മൾക്ക് ധൈര്യമുണ്ടോ, നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ, അത്രേ അവർ നോക്കുള്ളൂ. ഒരു അംഗനവാടി ടീച്ചറാകാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ, നാണിച്ചൊക്കെ നിന്ന് പാട്ട് പാടാൻ പറയുമ്പോൾ നാണം വന്ന് ചിരിച്ച് ഇതായി നിന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ നല്ല സ്മാർട്ടായിട്ട് പാട്ടൊക്കെ പാടി കൊടുക്കണം, ഡാൻസ് കളിച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇന്റർവ്യൂവിന് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇന്റർവ്യൂവിന് വിൻ ചെയ്യാനുള്ള വേറെ ടിപ്പുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ അധികം എന്തായാലും ലാഗാക്കുന്നില്ല. അതൊക്കെ വേണമെങ്കിൽ, എന്ത് വീഡിയോസ് വേണമെങ്കിലും നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടമുള്ളവരിലേക്ക്, നിങ്ങൾ ഇന്റർവ്യൂവിന് പോകാൻ നിൽക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.